ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ ഞാനിന്നൊരു unniyappam ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഏതായാലും വിഷുവൊക്കെ വന്നല്ലേ, അപ്പോൾ ഒരു ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ദേ ഒരു ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കണേണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ unniyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഏത് ഗ്ലാസ്സാണ് നിങ്ങൾ എടുക്കണത് ആ ഗ്ലാസ്സിന് അളവ് അളവിനനുസരിച്ച് ബാക്കിയുള്ളതെല്ലാം എടുത്താൽ മതി. അപ്പോൾ തന്നെ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. നമ്മളൊന്ന് കുതിരൊന്ന് കുതിർന്നൊന്ന് വരണമല്ലോ. പച്ചരി ഇല്ലെങ്കിലും ഇപ്പോൾ നമുക്ക് പൊടിയിൽ തന്നെ ചെയ്യാം കേട്ടോ. മുമ്പ് ഞാൻ പൊടിയിലൊക്കെയാണ് ചെയ്യാറ്. പിന്നെ ഒന്ന് പച്ചരിയിൽ വെച്ചിട്ട് ഞാൻ ചെയ്യാൻ വിചാരിച്ച് അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ തന്നെ ഞാനിവിടെ ഇനി പച്ചരി കുതിർന്ന സമയം കൊണ്ട് നമുക്കിനി ഇത് ചൂടാറണമല്ലോ നമുക്ക് ശർക്കരയൊക്കെ. അപ്പം ഞാൻ ശർക്കര ഒന്ന് ഉരുക്കിയിട്ടൊന്ന് ചൂടാറാൻ വെക്കാൻ വിചാരിച്ച്. അപ്പം മുന്നൂറ്റമ്പതിൻ്റെ ഇതാണ് ശർക്കര ഗ്രാമാണ് ഞാൻ ശർക്കര എടുത്തേക്കണത്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്നിങ്ങനെ കുറുക്കി എടുക്കണേ, അതായത് ഉരിയിച്ചെടുക്കണേ കേട്ടോ. കാരണം അതിൽ കച്ചറയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കൊന്ന് അരിച്ച് അത് എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ അതെന്തായാലും അതവിടെ കിടന്ന് ഉരുകട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് എൻ്റെ പച്ചരിയൊക്കെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കുതിർന്ന് ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് മിക്സിയിലിട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ശർക്കരയും കുതിർ നല്ല ഇതായിട്ട് നല്ല ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം അരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിനകത്ത് വല്ല കച്ചറയൊക്കെ ഉണ്ടാവും. ഇങ്ങനെ തന്നെ ഇട്ടാൽ ചില സമയത്ത് വല്ല കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കടിക്കും. അപ്പോൾ അരിച്ചെന്നെ എടുക്കണം. അപ്പോൾ തന്നെ അതിൻ്റെ കുറച്ച് പച്ചരി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിത് അരച്ചെടുക്കണമല്ലോ. അപ്പോൾ അരച്ചെടുക്കാൻ വേറെ വെള്ളമൊന്നുമല്ല ചേർക്കണത്, ശർക്കര പാനി തന്നെയാണ് കേട്ടോ ഇവിടെ ചേർക്കണത്. അല്ലാണ്ട് വെള്ളത്തിലൊന്നുമല്ല ഞാൻ അടിക്കണത്. ശർക്കര പാനിയിൽ ഇങ്ങനെ ആവശ്യത്തിന് ഒഴിച്ചിട്ട് നല്ല പോലെ അടിച്ചെടുക്കണം. ചെറിയൊരു തരി ഉണ്ടായാലും കുഴപ്പമില്ല കേട്ടോ, എന്നാലും അതുപോലെ അടിച്ചെടുക്കണം. അപ്പം ഞാൻ ഇവിടെ കണ്ടോ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ട്രിപ്പായിട്ട് ചെയ്യണം കേട്ടോ, ഒറ്റയടിക്കല്ല അടിക്കണത്, കുറച്ചിച്ച് കുറച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ദേ ഞാൻ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേപോലെ അടുത്തതും ദേ ഞാൻ ഇടണേണ് പച്ചരി കുറച്ച് ശർക്കര പാനിയൊക്കെ ഒഴിച്ച് അതേപോലെ തന്നെ അടിച്ചെടുക്കണേണ്. അപ്പോൾ ശർക്കര പാനിയിലൊക്കെ ആകുമ്പോൾ നല്ല മധുരമായിരിക്കുമല്ലോ നമുക്ക് കിട്ടണത്. unniyappam ഏതായാലും നല്ല മധുരമുള്ള unniyappam അല്ലേ വേണ്ടത്. അപ്പോൾ ദേ ഞാൻ ലാസ്റ്റത്തതും കൂടെ അടിച്ചെടുക്കാൻ വേണ്ടി പോകണേണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ദേ രണ്ട് ടീ ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി ചിലർ ഗോതമ്പ് പൊടി ചേർക്കും, ചിലവർ മൈദയൊക്കെ ചേർക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഗോതമ്പ് പൊടിയാണ് ചേർക്കണത്. അപ്പോൾ ഇത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് പാളയംകുടം പഴം ഇടണേ കേട്ടോ. ഒരു മൂന്ന് പാളയംകുടം പഴമാണ് ഞാൻ എടുക്കണത്. ഇപ്പോൾ പാളയംകുടം പഴം എന്ന് പറയുമ്പോൾ നമ്മുടെ മൈസൂർ പഴമല്ലോ, ആ പഴം കേട്ടോ. അപ്പോൾ ദേ മൂന്നെണ്ണം ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇന്നത്തെ ഇത് എന്നെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഏലക്കാപ്പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഏലക്കാപ്പൊടി ചേർക്കണില്ല. എനിക്കതെന്താ ഏലക്കയുടെ ആ ഫ്ലേവർ എനിക്കധികം അങ്ങനെ അത്ര ഇഷ്ടമല്ല, എന്നാലും ഞാനിടുന്നില്ല കേട്ടോ. ഇനി ഇത് നല്ലപോലെ പേ അടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ മറ്റേ കൂട്ടിലേക്കൊന്ന് മാറ്റി വെക്കണം.
അപ്പോൾ തന്നെ ഞാൻ ആദ്യം അരച്ച് വെച്ചതിൽ ഞാനിതെല്ലാം കൂടി ഇട്ട് കൊടുക്കണേണ് കേട്ടോ. അപ്പോൾ പാളയംകുടൻ പഴം ഇട്ട് പിന്നെ ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് അപ്പോൾ അതേ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ തൂത്ത് അതിൻ്റെ അകത്ത് ഞാനൊരു ശർക്കര പാനി കുറച്ചും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടിട്ട് ബാക്കിയുള്ളതും കൂടെ അടിച്ചെടുക്കണം. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ആക്കണം. അപ്പോൾ ഞാനൊരു കുറച്ച് പൊടിക്കൊരു ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, കാരണം മധുരത്തിനൊരു ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമ്മളൊരു നാല് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് നമുക്ക് പെട്ടെന്നായി കിട്ടും കേട്ടോ. ഇപ്പോൾ തണുപ്പ് സമയത്തൊക്കെ ആണെങ്കിൽ ഒരു ആറ് മണിക്കൂറൊക്കെ ഉണ്ട്. ഒരു ഇപ്പോൾ ചൂട് ടൈമൊക്കെ ആയതുകൊണ്ട് നാല് മണിക്കൂർ വെച്ചാൽ മതി. ഞാനപ്പോൾ ആ സമയത്താണ് മറ്റേ തേങ്ങ നെയ്യിൽ വറുത്തിടണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ തൽക്കാലം ഇതിങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ അത് ഈ ഒരു പരുവം മതി കേട്ടോ. അധികം കട്ടിയായാൽ നമുക്ക് ശർക്കര പാനി ഒഴിക്കാം. ചിലപ്പോൾ ലൂസായിട്ടൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദേ ഈ ഈ ഒരു പരുവം തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേണ്. അപ്പോൾ എൻ്റെ നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ ആണ് ചെയ്ത് വെച്ചത്. അപ്പോൾ അതേ വൈകുന്നേരം ആയപ്പോൾ ഞാൻ അതേ പൊരിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ അതേ തേങ്ങാക്കൊത്ത് ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മുടെ നെയ്യിലൊന്ന് ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് പോരായിരുന്നു, അപ്പോൾ അതാണ് ഞാൻ കുറച്ചും കൂടെ നെയ്യിട്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇശൽ വന്ന തേങ്ങാക്കൊത്തെല്ലാം ഇട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ബ്രൗൺ നിറ കളറാവണം ഒരു വറുത്തെടുത്ത് ദേ ഇവിടെ എൻ്റെ ആയിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് ഞാൻ നമ്മുടെ ആ കൂട്ടിലേക്ക് ഞാൻ ഇട്ട് വെക്കണേണ്. അപ്പോൾ അത് ശർക്കര പാനിയാണ് കേട്ടോ. കുറച്ച് ബാക്കി വന്നപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചെന്നുള്ളൂ, അതാണ് അങ്ങനത്തെ കളറായിട്ടിരിക്കണത്. ഇനി അതും അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഞാനൊരു എള്ള് എള്ള് എടുത്തിട്ട് അതും കൂടെ ഒന്ന് നെയ്യിലൊന്ന് മൊരിച്ചിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമുക്കിങ്ങനെ unniyappam കടിക്കുമ്പോൾ ഇടയ്ക്ക് ഈ ഒരു ടേസ്റ്റും തേങ്ങയുടെ ടേസ്റ്റൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് ഞാനെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ എൻ്റെ അതെന്തോ ഒരു കട്ടി പോലെ എനിക്ക് തോന്നിയിട്ട് അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇരുന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു കട്ടി പോലെയൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ ശർക്കര പാനിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനവിടെ പാനിൽ ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഓയിൽ അവിടെ കിടന്ന് നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിക്കാനുള്ള തുടങ്ങണം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ആക്കി കൊടുത്തിട്ട് തേങ്ങാക്കൊത്തൊക്കെ. അപ്പോൾ ഇശൽ പറഞ്ഞായിരുന്നു തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം ഇട്ട് ഉമ്മി ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോഴൊക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ unniyappam അതേ നോൺ സ്റ്റിക്കിൻ്റെ ആണ് കേട്ടോ ഉണ്ണിയപ്പ ചട്ടി. അപ്പോൾ ഇവിടെ ഓയിലൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഗ്ലാസ്സിൽ, അത് ഞാൻ ഗ്ലാസ്സിൽ മുമ്പ് ഞാൻ എടുക്കാറില്ല കേട്ടോ, ഞാൻ സ്പൂണിലാണ് ചെയ്യാറ്. അപ്പോൾ ഗ്ലാസ്സിലൊന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വെച്ചാൽ ഇങ്ങനെ ഒഴിച്ചിട്ട് എങ്ങനെയാണെന്ന്. അപ്പോൾ ദേ എൻ്റെ ഓയിലൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒഴിക്കണേണ്. പക്ഷേ ഞാൻ ആദ്യം തന്നെ ഫ്ലെയിം കൂട്ടി വെച്ച് പോയി. അപ്പോൾ അതേ പെട്ടെന്ന് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഒഴിക്കണ നേരം കൊണ്ട് ഒഴിച്ചത് ആദ്യം ഇങ്ങനെ മൊരിഞ്ഞ് ആദ്യം മൊരിഞ്ഞ് വന്നിട്ടാ. അപ്പോൾ ഏതായാലും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടുമല്ലോ. മറ്റേ ഇരുമ്പിൻ്റെയൊക്കെ ആകുമ്പോൾ നമുക്ക് ടൈം എടുക്കും. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ റെഡിയാകും.
അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല ഞാൻ അപ്പോഴോട്ട് കുറച്ച് ഒഴിച്ചുള്ളൂ. അപ്പോഴത്തേക്കും കണ്ട സൈഡൊക്കെ ഇതായി. അപ്പോൾ ഇതൊരു ഫ്ലേ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, എന്നാലും ഉള്ളൊക്കെ വെന്ത് വരുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പെട്ട ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട പുറമേ ഇങ്ങനെ ഇതാകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് റെഡി ആയിട്ടുണ്ടാവുമെന്ന്, പക്ഷെ ഉള്ളു വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ ദേ എന്റേത് ആദ്യത്തേത് പെട്ടെന്ന് ഇങ്ങനെ റെഡി ഇതായിപ്പോയി. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് റെഡിയാക്കണം. അപ്പോൾ ദേ ഞാൻ അടുത്തതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്തത് ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ട്ടോ ചെയ്തത്. ദേ ഇതാണ് ഞാൻ ആ ഗ്ലാസ് വെച്ചിട്ടത്, ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എൻ്റെ ഇവിടെ ഉണ്ണിയപ്പമൊക്കെ ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിഷുവൊക്കെ വന്നല്ലേ, അപ്പോൾ എല്ലാവരൊക്കെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്ക്. നമ്മൾ സദ്യേൻ്റെ ഒപ്പം ഇടയ്ക്കൊരു ഉണ്ണിയപ്പമൊക്കെ നമുക്കിങ്ങനെ കടിച്ച് തിന്നാലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ദേ എൻ്റെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ ഇതായി ആയി വരുന്നുണ്ട്. ഞാൻ ദേ തിരിച്ചും ഇട്ട് ഇട്ട് കൊടുക്കണേണ്, ഒരു സൈഡായിട്ടുണ്ട്. അപ്പോൾ ദേ അതും ഞാൻ ദേ കൊരിച്ച് കൊരിച്ചല്ല പൊരിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തതും ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങനെ ദേ എൻ്റെ ഉണ്ണിയപ്പമൊക്കെ അവിടെ റെഡിയായി. അപ്പോൾ അതൊരു ഒരു ഇരുപത് ഇരുപത്തഞ്ചെണ്ണം എന്തോ കിട്ടുമെന്ന് തോന്നുന്നു രണ്ട് കപ്പിൽ. ഞാൻ എണ്ണിയൊന്നുമില്ല കേട്ടോ, എൻ്റെ ഒരു ഏകദേശം ഒരു ഊഹം പറഞ്ഞതാണ്. അതിൻ്റെ ഇടയിൽ ഇശലൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നുന്നുണ്ട്. നല്ല സോഫ്റ്റാണ് ഉമ്മീ, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ എൻ്റെ unniyappam ഇവിടെ എല്ലാം റെഡിയായി കൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടേസ്റ്റാണ്. കാരണം ഇപ്പോൾ വിഷുവൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ unniyappamമൊക്കെ ചെയ്ത് പിന്നെ നിങ്ങൾ കണി കാണുമ്പോൾ എന്തോ ഉണ്ണിയപ്പമൊക്കെ വെക്കുമെന്ന് തോന്നണം, എനിക്കറിയില്ല. അങ്ങനെ unniyappam അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.